പഴയ വീടിനെ കുറച്ച് ക്രിയേറ്റിവിറ്റി ഒക്കെ ആഡ് ചെയ്തിട്ട് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്ഥലമാക്കി മാറ്റിയ പ്രിയ ടീച്ചറുടെ ആർട്ട് കാസേനെ പറ്റിയിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. കലയോട് താല്പര്യമുള്ള ഏതൊരു വ്യക്തിയുടെയും ഒരു ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ അല്ലെങ്കിൽ ഒരു ആർട്ട് ഗാലറി വേണമെന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ആർട്ട് ഗാലറിയാണ് ഇന്ന് നമ്മൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എൻ്റെ കൂടെ ഉള്ളത് ജിൻഡോ മാഷും ഹരീഷ് മാഷും മജിസം മാഷുമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പ്രിയ ടീച്ചറുടെ കോടാലിയിലുള്ള വീട്ടിലേക്ക് പോകുന്നത്. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ആർട്ട് കാസ. ഞങ്ങളൊക്കെ വരേണ്ടതെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ടീച്ചർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ വിഭവസമൃദ്ധമായ ഭക്ഷണ സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ട് കഴിക്കൂ കഴിക്കൂ എന്ന് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിർബന്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ ഞങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തോളാം എന്നുള്ള മൈൻഡിലായിരുന്നു ഞങ്ങളെല്ലാവരും. ഈ ഒരു ആർട്ട് ഗാലറിയുടെ ഇനോഗ്രേഷൻ ടൈമിൽ ഇതിൻ്റെ കുറേ പിക്ചേഴ്സും വീഡിയോസും ഒക്കെ കണ്ടപ്പോൾ തൊട്ട് എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ആഗ്രഹമാണ് എപ്പോഴെങ്കിലും ഇവിടെ പോയി ഒന്ന് വിസിറ്റ് ചെയ്യണം വിസിറ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടീച്ചർ നമ്മളെ ക്ഷണിച്ചത്, നമ്മളിത് ഇതുപോലെ ഈ ഒരു സ്ഥലത്ത് വന്നത്. ഒരുപാട് സന്തോഷം തോന്നി. വളരെ ക്രിയേറ്റീവായിട്ടുള്ളൊരു സ്പേസാണ്. അത് കണ്ടപ്പോൾ തന്നെ കുറേ ഐഡിയാസൊക്കെ എൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. നമുക്കും എപ്പോഴെങ്കിലൊക്കെ ഒരു സാഹചര്യവും സാധ്യതയൊക്കെ വരികയാണെങ്കിൽ ഒത്ത് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളൊരു തോട്ടുള്ളിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇവിടുത്തെ കല്ലിലും മണ്ണിലും വരെ കലയാണെന്ന് പറഞ്ഞ അവസ്ഥയാണ്. വളരെ ക്രിയേറ്റീവായിട്ടുള്ള കുറേ സംഭവങ്ങൾ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് ഇവരത് ചെയ്തേക്കണേ. എന്തായാലും ഉള്ളിൽ നടക്കുന്ന കാഴ്ചകളും എക്സിബിഷനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് നോക്കി വെക്കാം. ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ദളം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോട്ടോഗ്രാഫി എക്സിബിഷനാണ്. കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിൽ കുട്ടികൾ അയച്ചിട്ടുള്ള അല്ലെങ്കിൽ കുട്ടികൾ എടുത്ത് അയച്ചു കൊടുത്തിട്ടുള്ള കുറേ നല്ല കുഞ്ഞു കുഞ്ഞു വർക്കുകളാണ് നമ്മുടെ ചുറ്റും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ചെറിയൊരു റൂം ഉണ്ടായിരുന്നു. ആ റൂമിൽ കുറേ വർക്ക് ചെയ്ത വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്പേസ് പോലെയാണ് തോന്നി. കുറേ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ അവർ പ്രാക്ടീസ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ടൊരു ഓപ്പണിംഗ് വരുന്നത് ഇങ്ങനൊരു സ്പേസിലേക്കാണ്. നമുക്ക് കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാനൊക്കെ പറ്റിയ വളരെ കൂളായിട്ടുള്ളൊരു സ്ഥലം. ഇതിൻ്റെ ചുമരുകളിലൊക്കെ ഇവർ വാർലി പെയിൻറ്റിങ്സിൻ്റെ എലമെൻറ്റ്സ് ഉപയോഗിച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു എലമെൻറ്റ്സും ഈ ഒരു ബിൽഡിങ്ങിനോട് അല്ലെങ്കിൽ ഈ ഒരു സ്പേസിനോട് നല്ല രീതിയിൽ തന്നെ ചേർന്ന് നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഒരു ക്ലസ്റ്ററിൽ വെച്ചിട്ടാണ് ടീച്ചറും കുട്ടികളും ചെയ്തിട്ടുള്ള ഒരു വർക്കിൻ്റെ എക്സിബിഷൻ്റെ അല്ലെങ്കിൽ കുറച്ച് വർക്കുകളുടെ ഒരു കാറ്റലോഗ് ഞാൻ കണ്ടത്. ആ കാറ്റലോഗ് കണ്ടതിന് ശേഷം ആ വർക്കിൻ്റെ വീഡിയോസൊക്കെ ഇരുന്ന് ഞാൻ കണ്ടപ്പോഴാണ് എനിക്ക് ടീച്ചറോട് കൂടുതലൊരു ഇഷ്ടം തോന്നിയതും പിന്നീട് ടീച്ചറായിട്ട് സംസാരിച്ചതും. അങ്ങനെയാണ് ഞങ്ങൾ കമ്പനി ആയത്. മറ്റൊരാളെ കേട്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ടീച്ചർ അങ്ങനെ ഒരു വ്യക്തിയാണ്. മറ്റുള്ളവരെ കേട്ട് അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്ന ഒരു സ്പെഷ്യൽ വ്യക്തിയായിട്ടാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്.
Art Casa Casa എന്നുള്ള വാക്കിൻ്റെ മീനിങ് എന്താണെന്നുള്ളതാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാസ എന്നുള്ളത് ഏത് ലാംഗ്വേജിൽ നിന്ന് വന്നതാണ്, അതുപോലെ അതിൻ്റെ മീനിങ് ഏതാണെന്ന് അറിയണ ആരെങ്കിലും ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടോ? അങ്ങനെ ഗാലറിയിൽ വർക്കുകളൊക്കെ കണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രിയ ടീച്ചർ ഇതിന് മുമ്പ് ഇവിടെ നടന്ന ഒരു എക്സിബിഷനെ പറ്റിയിട്ടും അതിൻ്റെ കാഴ്ചകളെ പറ്റിയിട്ടൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞത്. നിങ്ങൾ തന്നെ ഈ ഒരു പിക്ചറുകളൊന്ന് നോക്കി നോക്കൂ. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചേർന്നത് എങ്ങനെയാണ് ഇത്രയും ക്രിയേറ്റീവ് ആയിട്ടുള്ള ത്രെഡ് കിട്ടണത്. ആ ഒരു ഫോട്ടോഗ്രാഫി സീരീസിൻ്റെ ആശയം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ത്രെഡ് എന്ന് പറയുന്നത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു, സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ആർട്ടിസ്റ്റിനെ പറ്റി ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ ടാർ ചെയ്ത റോട്ടിലൂടെയൊക്കെ കുറച്ച് ദൂരം സഞ്ചരിച്ച് രാവിലെയൊക്കെ എഴുന്നേറ്റ് നടന്നിട്ടാണ് ഇതുപോലത്തെ കുറേ പിക്ചറുകൾ ആൾ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും വെറൈറ്റി ആയിട്ട് തോന്നി. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്, രണ്ട് എക്സിബിഷനുകളാണ് ഈ ഒരു യാത്രയിൽ കാണാൻ പറ്റിയത്. അതുപോലെ വേറെ രണ്ട് സംഭവങ്ങൾ കൂടി ഇവിടെ ഉണ്ട്, ഒരു ജൂട്ടിൻ്റെ വർക്കും അതുപോലെ ഒരു ലാമ്പും. അപ്പോൾ അതൊന്ന് നമുക്ക് കണ്ടോക്കാം. ഈ ഹാങ് ചെയ്തേക്കണ ബോട്ടിൽസ് എന്തിൻ്റെയാണ് കണക്ട് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? എന്തായാലും ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും. പിന്നെ ഈ ഒരു ആർട്ട് ഗാലറിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ അടുത്ത വീഡിയോയിൽ പുതിയൊരു കണ്ടന്റായിട്ട് വീണ്ടും കണ്ടുമുട്ടാം.